4 വർഷം വാറണ്ടിയുള്ള 43 ഇഞ്ച് TV വെറും 20,500 രൂപയ്ക്കും കൂടെ 10,000 രൂപ വിലയുള്ള സബ് ഊഫറും സൗണ്ട് ബാറും സൗജന്യം. വേറെ എവിടെ കിട്ടും ഈ ഒരു ഓഫർ? നമ്മുടെ മോസ്റ്ററിന്റെ TV വാങ്ങിക്കുമ്പോഴാണ് ഈ ഒരു ഓഫർ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോസ്റ്റർ ടിവിയുടെ അസംബ്ലി യൂണിറ്റാണ് ഞാൻ നിൽക്കുന്നത്. കണ്ടോ, 43 ഇഞ്ച് TV നമുക്ക് വെറും 20,500-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ആൻഡ്രോയിഡ് ഫുൾ HD TV വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗൂഗിൾ 4K TV നമുക്ക് വരുന്നുണ്ട്. നമുക്ക് 24 ഇഞ്ച് മുതൽ നമുക്ക് 65 ഇഞ്ച് വരെയുള്ള ടിവികളാണ് നിലവിൽ നമ്മുടെ മോസ്റ്റർ എന്ന ബ്രാൻഡിനകത്തുള്ളത്. അതും കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ഓഫറും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. പഴയ TV കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ TV ആയിട്ട് നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പൊ ബാക്കിയുള്ള കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം. ശ്രീകാന്ത്, അടിപൊളി ക്ലാരിറ്റി ആണല്ലോ. ഇത് ഏതാ TV?
ഇത് നമ്മുടെ Google TV 4K 4 year വാറണ്ടിയിൽ.
Okay,
ഇതിന് നമ്മൾ ഇട്ടേക്കുന്ന പ്രൈസ് 26,500 ആണ്.
43 ഇഞ്ച്,
43 ഇഞ്ച് 4 വർഷം വാറണ്ടി നമുക്ക് ഒരാളും കൊടുക്കില്ല. നമ്മൾ നമ്മുടെ മോസ്റ്റ് ടിവികൾക്കാണ് നമ്മൾ വാറണ്ടി തരം കൊടുക്കുന്നത്.
അതും Google TV 4K clarity അല്ലേ?
പല ക്ലാരിറ്റിയിൽ.
ഓക്കെ, ഇതിന്റെ കൂടെ വേറെ ഓഫർ എന്താ ഉള്ളത്?
ഇതിന്റെ കൂടെ നമ്മൾ ഏകദേശം ഒരു 10-10,000 രൂപ വരുന്ന ഈ ഒരു സൗണ്ട് ബാറും സബ് ഊഫറും കൂടി ഇതിനോടൊപ്പം ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
ഫ്രീ ആയിട്ട് കൊടുക്കും.
4 വർഷം വാറണ്ടി ഉണ്ട്, ഈ ഒരു സാധനം ഉണ്ടല്ലേ? ഓക്കെ, ആ 50 ഇഞ്ചൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്താൽ എത്ര മുതലാ?
പിന്നെ വേണമെങ്കിൽ EMI കൊടുക്കാം, ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കാം. 50 നമുക്ക് 22,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
55 ആൻഡ്രോയിഡിൽ. ഇത് നമുക്ക് വരുമ്പോൾ 34 സംതിങ് വരും Google TV 4 ഇയറിൽ.
നമ്മുടെ Google tv അല്ലേ? 4 ഇയർ വാറണ്ടിയിൽ
55 വരുമ്പോൾ നമുക്ക് 39,900 ആ റേഞ്ചിൽ വരും.
വരുന്നുണ്ടല്ലോ. ക്ലാരിറ്റി നോക്കി, എന്നാ ക്ലാരിറ്റി നോക്കി അല്ലേ?
എല്ലാം എ ഗ്രേഡ് IPS പാനലാണ്. അപ്പൊ അതിന് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടാവും.
65 ഇഞ്ചിന്റെ Google TV അല്ലേ?
ഗൂഗിൾ 4K 4 year വാറണ്ടിയിൽ. ഇതിന്റെ വില വരുന്നത് 55,500.
ഇവിടെ എന്താ ചേട്ടാ ഒരു TV ഇങ്ങനെ ചരിച്ച് വെച്ചേക്കുന്നത്?
അത് നമ്മുടെ വെർട്ടിക്കൽ TV ആണ്. ഇത് നമുക്ക് 32 ഇഞ്ചാണത്.
ഓക്കെ,
നമുക്ക് നമ്മുടെ ഇപ്പോൾ ഷോപ്പുകളൊക്കെ നടത്തുന്നവർക്ക്, വല്ല ബ്യൂട്ടി പാർലറുകൾ, ഹോട്ടൽ, റെസ്റ്റോറൻ്റ് ഒക്കെ നമുക്കിത് അവരുടെ പ്രൊഡക്റ്റ് ഒക്കെ അവർക്ക് ഡിസ്പ്ലേ ചെയ്യാം.
അഡ്വർടൈസ്മെന്റ് ചെയ്യാനല്ലേ?
അവർക്ക് പറയാണ്ട് തന്നെ കസ്റ്റമറെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം.
ഓക്കെ, ഇത് നമ്മൾ സാധാരണ TV നിങ്ങൾ ചരിച്ച് വെച്ചിട്ട് സോഫ്റ്റ്വെയർ ചെയ്തേക്കുവാണല്ലേ?
ആ, നമ്മൾ വെർട്ടിക്കൽ ആക്കിയിട്ട് തന്നെ കൺവേർട്ട് ചെയ്ത് എങ്ങനെയാണ്
ആ ഓക്കെ, ഇത് നമുക്ക് നോർമൽ TV ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
പറ്റും, നമുക്കത് അതിനകത്ത് ചെയ്യാൻ പറ്റും,
ഓക്കെ, ഒരു TV തന്നെ നമുക്ക് മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
യൂസ് ചെയ്യാം.
ഓ,
ഇടിവെട്ടിന് നമ്മൾ ഇന്ന് മോസ്റ്റ് ടിവികളെല്ലാം ഇടിവെട്ടിന് നമ്മൾ വാറണ്ടി, ഫ്രീ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
എന്ത് കംപ്ലൈന്റ് ഇടിവെട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സർവീസ് കൊടുക്കും. മറ്റ് ബ്രാൻഡുകൾ കൂടെ നമ്മൾ സർവീസ് എടുക്കുന്നുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ മെഷീൻസ് ഒക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ശരി, ലേറ്റസ്റ്റ് ആയ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
അപ്പോൾ നമുക്ക് ടിവിയുടെ ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ നമുക്കിവിടെ ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു കസ്റ്റമർ ടിവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്കിപ്പോൾ നിലവിലുള്ള TV ready ആക്കണോ, അതാണ് നിങ്ങൾക്ക് അത് ഇങ്ങോട്ട് കൊണ്ടുവരാം. ഏത് ഇനി ബ്രാൻഡായി നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അത് ഇപ്പോൾ ഒത്തിരി കോസ്റ്റ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ ടിവിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാം.
മാറുകയും ചെയ്യാം.
എക്സ്ചേഞ്ച് ഓഫറും കിട്ടും. ആ കൊണ്ടുവരുന്ന ടിവിക്ക് നമുക്ക് എക്സ്ചേഞ്ച് ഓഫറും കൊടുക്കാൻ പറ്റും,
ഓക്കെ, പഴയ TV ഏത് കണ്ടീഷൻ ആയാലും ഇവിടെ കൊണ്ടുവന്നുള്ളൂ, പുതിയ അടിപൊളി ക്ലാരിറ്റി ഉള്ള TV ആയിട്ട് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം അല്ലേ?
ചെയ്യാൻ പറ്റും.